Hello guys, welcome back. Plus one അലോട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വളരെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഒരുപാട് കുട്ടികൾ എന്നോട് വാട്സപ്പിൽ ചോദിച്ചൊരു ചോദ്യം അറിയോ? ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ അഡ്മിഷൻ കിട്ടാൻ എന്താണ് ഞാൻ ചെയ്യേണ്ടത്? അല്ലെങ്കിൽ മുഖ്യഘട്ട അലോട്ട്മെൻ്റ് ആയിട്ടുള്ള ഫസ്റ്റിലോ സെക്കൻഡിലോ തേർഡിലോ എങ്കിലും പ്ലസ് വണ്ണിൽ അഡ്മിഷൻ കിട്ടാൻ എന്തെങ്കിലും ഞാൻ ചെയ്യണോ? സ്കൂളുകൾ കൊടുക്കുന്ന സമയത്ത് എന്തെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ടോ? കോഴ്സുകൾ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ? ഇഷ്ടപ്പെട്ട സ്കൂളും ഇഷ്ടപ്പെട്ട കോഴ്സും മാത്രം കൊടുത്താൽ പോരെ എന്നുള്ള ചോദ്യങ്ങളും സംശയങ്ങളൊക്കെ വിദ്യാർത്ഥികൾക്കുണ്ട്. ഞാൻ പറയുന്നു, ഞാൻ ഈ പറയുന്ന മെത്തേഡിലാണ് നിങ്ങൾ സ്കൂളുകളും കോഴ്സുകളും കൊടുക്കുന്നത് എങ്കിൽ മുഖ്യഘട്ട അലോട്ട്മെൻറ്റിൽ ഏതെങ്കിലും ഒരു സ്കൂളിൽ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുള്ളത് തന്നെ ഏതെങ്കിലും ഒരു സ്കൂളിൽ ഏതെങ്കിലും ഒരു കോഴ്സിന് നിങ്ങൾക്ക് സീറ്റ് ലഭിക്കും. കഴിഞ്ഞ വർഷം വരെ ഞാൻ അപേക്ഷ കൊടുത്ത കുട്ടികൾക്കൊക്കെ ഈ രീതിയിൽ അപേക്ഷ കൊടുത്തപ്പോൾ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. മാർക്ക് കുറഞ്ഞ കുട്ടികൾക്ക് പോലും അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു കോഴ്സ് കിട്ടിയിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്നവരോട് നിങ്ങൾക്ക് ട്രാൻസ്ഫറിനുള്ള അവസരം കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സിലേക്ക് ട്രാൻസ്ഫർ വാങ്ങിയിട്ട് പോകാം. അത് മുഖ്യഘട്ട അലോട്ട്മെൻറ്റ് കഴിഞ്ഞാൽ ഉടൻ ട്രാൻസ്ഫറാണ്. അപ്പോൾ ബാക്കിയുള്ള സീറ്റുകളിലേക്ക് നിങ്ങൾക്ക് ട്രാൻസ്ഫർ വാങ്ങിയിട്ട് പോകാം. അങ്ങനെ ട്രാൻസ്ഫർ വാങ്ങി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സിലേക്ക് ട്രാൻസ്ഫർ കിട്ടിയതിന് ശേഷം ബാക്കിയുള്ള സീറ്റുകളിലേക്കാണ് പ്രധാനമായിട്ടും സപ്ലിമെൻ്ററി ഘട്ട അലോട്ട്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് പരിഗണന തന്നതിന് ശേഷം മാത്രമേ സപ്ലിമെൻ്ററി ഘട്ടത്തിൽ അഡ്മിഷൻ കിട്ടാത്ത കുട്ടികൾക്ക് സീറ്റ് കൊടുക്കുകയുള്ളൂ. അപ്പോൾ നിർബന്ധമായിട്ടും ഞാൻ ഈ പറയുന്ന മെത്തേഡിൽ തന്നെ നിങ്ങൾ അപേക്ഷ കൊടുക്കുക. അങ്ങനെയല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ആ രീതിയിൽ അറേഞ്ച് ചെയ്യാൻ ശ്രമിക്കുക. അതെങ്ങനെയാണ്? ബൈ ചാൻസ് മെത്തേഡാണ്. അതായത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു രണ്ടോ മൂന്നോ സ്കൂളുകൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ എങ്കിൽ, ഫുൾ എ പ്ലസ് ലഭിച്ച കുട്ടിയാണെങ്കിലും മാർക്ക് കുറഞ്ഞ കുട്ടിയാണെങ്കിൽ പോലും രണ്ടോ മൂന്നോ സ്കൂളുകൾ മാത്രമേ നിങ്ങൾ പ്ലസ് വണ്ണിന് അപേക്ഷയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ എങ്കിൽ ഒരു സംശയം വേണ്ട, നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. മിനിമം ഒരു അഞ്ചോ ആറോ സ്കൂളുകൾ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അതൊന്നാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മിനിമം അഞ്ചോ ആറോ സ്കൂളുകൾ നിങ്ങൾ കുറഞ്ഞത് ആഡ് ചെയ്യുക. എത്രത്തോളം കൂടുന്നുവോ അത്രത്തോളം ഓപ്ഷൻസുകൾ കൂടും, അത്രത്തോളം അവസരം നിങ്ങൾക്ക് കിട്ടും. എന്തായാലും സ്കൂളുകൾ കൂടുതൽ കൊടുക്കുന്നതിനനുസരിച്ച്, ഓപ്ഷൻസുകൾ കൂടുന്നതിനനുസരിച്ച്, ബൈ ചാൻസ് മെത്തേഡിൽ നിങ്ങൾ സ്കൂളുകൾ അറേഞ്ച് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് അവിടെ സാധ്യതയും അവിടെ അവസരവും കൂടുകയാണ്. അപ്പോൾ മിനിമം അഞ്ചോ ആറോ സ്കൂളുകൾ കൊടുക്കുക. ഒരു സ്കൂളിൽ തന്നെ ഒരു കോഴ്സിൽ കൊടുക്കുന്നതിന് പകരം രണ്ടോ മൂന്നോ കോഴ്സുകൾ കൊടുക്കുക. എക്സാമ്പിൾ, നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യം സയൻസ് ആണെങ്കിൽ ആ സ്കൂളിൽ സയൻസ് മാത്രം കൊടുക്കാതിരിക്കുക. അതിന് ശേ- അതിന് പകരം സയൻസിൻ്റെ തൊട്ട് താഴെയായിട്ട് നിങ്ങൾ ആ സ്കൂളിൽ തന്നെ കൊമേഴ്സും കൊടുക്കുക, ആ സ്കൂളിൽ തന്നെ ഹ്യൂമാനിറ്റീസും കൊടുക്കുക. അങ്ങനെയാവും ഒരു സ്കൂളിൽ നിങ്ങൾ എത്ര ഓപ്ഷൻസ് വെച്ചു? മൂന്ന് ഓപ്ഷൻസാണ് വെച്ചത്. അങ്ങനെയാവും ആറ് സ്കൂളിൽ മൂവഞ്ച് പതിനഞ്ച് ഓപ്ഷൻസായി. ഈ രീതിയിലാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, സ്കൂളുകൾ അറേഞ്ച് ചെയ്യേണ്ടത്. ആ ബൈ ചാൻസ് മെത്തേഡ് എങ്ങനെയാണ് എന്ന് വിശദമായിട്ട് നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ അതിൻ്റെത് മാത്രമായിട്ട് ചെയ്തിട്ടുണ്ട്. പ്രീവിയസ് വീഡിയോസ് ജസ്റ്റ് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ സ്കൂളുകൾ കൊടുക്കുന്ന സമയത്ത് മിനിമം അഞ്ചോ ആറോ സ്കൂളുകൾ കൊടുക്കുക. അത് എഡിറ്റ് ചെയ്യാനുള്ള അവസരം നിങ്ങൾക്ക് മെയ് മുപ്പത്തി ഒന്നാം തീയതി വരെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇപ്പോൾ ചെയ്യാൻ കാരണം. അപ്പം അങ്ങനെ കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നത്, അതായത് ബുദ്ധിമുട്ടാകാൻ പാടില്ല, യാത്രാ സൗകര്യമുള്ള, നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുള്ള, നിങ്ങളുടെ ആ ഒരു ഏരിയയിലുള്ള ഒരു അഞ്ചോ ആറോ സ്കൂളുകൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ അപേക്ഷയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഫുൾ എ പ്ലസ് ലഭിച്ച കുട്ടിയുടെ കാര്യമാണെങ്കിലും ഇതാണ് പറയുന്നത്. കാരണം ഫുൾ എ പ്ലസ് ലഭിച്ച കുട്ടികൾക്കൊക്കെ ഒരു ധാരണയുണ്ട്, എന്താണ്, എനിക്ക് ഫുൾ എ പ്ലസ് ആണ്, എനിക്ക് താല്പര്യമുള്ള സ്കൂളിൽ തന്നെ അഡ്മിഷൻ കിട്ടും, ഞാൻ രണ്ടോ മൂന്നോ സ്കൂളുകൾ മാത്രമേ വെക്കുന്നുള്ളൂ, എനിക്ക് പഠിക്കാൻ താല്പര്യമുള്ള കോഴ്സ് സയൻസ് ആണ്, സയൻസ് മാത്രമേ വെക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ് ആണ്, അത് മാത്രമേ ഞാൻ വെക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ, കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം വരെ ഫുൾ എ പ്ലസ് ലഭിച്ച കുട്ടിക്ക് ഇങ്ങനെ അപേക്ഷ കൊടുത്തിട്ട് വീട്ടിലിരിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അതിനേക്കാൾ മാർക്ക് കുറഞ്ഞ കുട്ടികൾക്ക് പോലും അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്കൂളുകളും കോഴ്സുകളും കൊടുക്കുന്ന സമയത്താണ് വളരെ വളരെ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഞാൻ പറയുന്നു, മിനിമം അഞ്ചോ ആറോ സ്കൂളുകൾ കൊടുക്കുക. രണ്ടാമതായിട്ട് ഒരു സ്കൂളിൽ തന്നെ ഒന്നിലധികം കോഴ്സുകൾ കൊടുക്കുക. സയൻസാണ് കൊടുത്തെങ്കിൽ സയൻസും ഹ്യൂമാനിറ്റീസും കൊടുക്കുക. ഇനി അവിടെ കൊമേഴ്സും ഉണ്ടെങ്കിൽ, ആ സ്കൂളിൽ കൊമേഴ്സ് എന്ന് പറയുന്ന കോഴ്സും ഉണ്ടെങ്കിൽ കൊമേഴ്സും കൊടുക്കുക. അങ്ങനെ ഒരു സ്കൂളിൽ രണ്ടോ മൂന്നോ കോഴ്സുകൾ കൊടുക്കുക, ഓപ്ഷൻസുകൾ കൂട്ടുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കോഴ്സിന് ഇഷ്ടപ്പെട്ട സ്കൂളിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടും. ശേഷം ട്രാൻസ്ഫർ വാങ്ങിയിട്ട് പോയാൽ മതിയാവും. ഇതാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്.